അയ്യോ, സെറ്റ്. ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആരിസ്കാക്ക് ഇഷ്ടമാവണോ? ഇനി കുറച്ചുകൂടി വർക്കുള്ള ടൈപ്പ് ഇടണ. ഇതിട്ടാലോ? അല്ല, വേണ്ട. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി മൂന്ന് കൂട്ടും കൂടി ഇടാത്തതുള്ളൂ അല്ലേ? ഇന്ന് വീട്ടിൽ പോയി വരുമ്പോഴേ ആരിസ്കാനെ കൊണ്ട് രണ്ട് കൂട്ടും കൂടി ഇടിപ്പിക്കണം. ഒരു അഞ്ച് കൂട്ടെങ്കിലും വേണം ഇടാത്തതായിട്ട് അൽമാറയിൽ എപ്പോഴും. അയ്യോ, തൽക്കാലം ഇപ്പം തന്നെ മതി. ആരിസ്കാ, നിങ്ങളത് കഴിഞ്ഞില്ലേ? ഞാൻ റെഡി ആയിക്കണട്ടാ. ആ ആക്കത്തിനൊക്കെ വന്നാൽ മതി. അല്ലെങ്കിൽ പൊരുങ്ങി കെട്ടിയിട്ട് അവിടെ നേരത്തെ കാലത്ത് പോയിരുന്നിട്ട് എന്തിനാ? മരുമക്കൾ ഒലിപ്പിക്കുന്നത് കാണാൻ തരും. ഇങ്ങളെ ഒരുക്കം കഴിഞ്ഞിട്ടില്ലേ മക്കളെ? അല്ല, ആരിസ് ഇവിടെ ഇല്ലേ? പിന്നെ ഇജ്ജ് ആരോടാ നിന്ന് വർത്താനം പറഞ്ഞെന്ന്? ആരിസ്ക കുളിക്കാണ്. അല്ല, ഞാൻ ഒറ്റക്കൊന്ന് വർത്താനം പറഞ്ഞത് കേൾക്കാന് ഉമ്മ കുറേ നേരമായി അവിടെ വന്ന് നിന്നിട്ട്. ഇങ്ങനെ മകന്റെ മരുവളി റൂമിന്റെ വായിക്കെ വന്ന് നിൽക്കുന്നതൊന്നും അത്ര നല്ല സ്വഭാവത്തിൽ പെട്ടതല്ല. അല്ല, ഞാൻ കുട്ടിയുടെ കീറൽ ഉണക്കാൻ പോവായിരുന്നു കുഞ്ഞോളെ. വാതിൽ പകുതി തുറന്നെടുക്കണും കണ്ട് അന്റെ വർത്താനം കേട്ട് നോക്കിയപ്പോ ഇവിടെ ആരിസിനെയും കാണാനില്ല. അതുകൊണ്ട് ചോദിച്ചതമ്മ, അല്ലാണ്ട് സീനാക്കോ. ഞാൻ വെറുതെ പറഞ്ഞതമ്മ. ഉമ്മാക്ക് ഫീലായോ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അല്ല കുഞ്ഞോളെ, ഇജ്ജ് പെരേക്ക് പോകുമ്പോ പണ്ടങ്ങളൊന്നും ഇട്ടിട്ടില്ലേ? അത് ഇല്ലമ്മ, എനിക്കങ്ങനെ സ്വർണങ്ങൾ ഇട്ടിട്ടുണ്ടോന്നും ഇഷ്ടല്ല. എനിക്കെപ്പോഴും ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്നതാ ഇഷ്ടം. ഇജ്ജ് സ്വർണ്ണൊക്കെ ഇട്ട് നടക്കണത് കാണാനുള്ള പൂതി ഉണ്ടാവൂലേ? അന്റെ പെരക്കാരൻ എനിക്ക് 19 പവൻ തന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പൊ അങ്ങോട്ട് വിരുന്നിനൊക്കെ പോകുമ്പോ അയിന്ന് എന്തെങ്കിലുമൊക്കെ കെട്ടിട്ടാണ്ട് പോകുമ്പോ ഓൽക്കത് കാണാനൊരു സന്തോഷല്ലേ? ഓൽക്ക് അങ്ങനൊന്നുമില്ല. എനിക്കിങ്ങനെ സ്വർണ്ണം വല്ലാതെ ഇടുന്നത് ഇഷ്ടല്ലാന്നേ ഓൽക്കും അറിയാം. അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടില്ലാച്ചിട്ടൊന്നും ഓൽക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല.
എന്താ അമ്മായും മരോളും കാര്യമായിട്ട് ചർച്ചയിലാണല്ലോ.
ഞാൻ കുഞ്ഞോളോട് പറയായിരുന്നേ, ഓളോടക്ക് വിരുന്നിന് പോവല്ലേ, അപ്പൊ കഴുത്തിലും കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നോക്കുന്ന്. ഓല അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്ത മുതലാവൂലേ? ഓളിങ്ങനെ ഇട്ട് കെട്ടി ചെല്ലുമ്പോ അത് കാണാൻ ഓൽക്കുണ്ടാവും സന്തോഷം.
പറഞ്ഞ പോലെ ഇജ്ജ് എവിടേക്ക് പോകുമ്പോഴും സ്വർണ്ണ ഇടലൊന്നും കാണില്ലല്ലോ.
അത് പിന്നെ അരസ്ക, നിക്കങ്ങനെ ഓവറായിട്ട് ഗോൾഡ് ഇടണമൊന്നും ഇഷ്ടമല്ല. അത് വീട്ടിലുള്ളവർക്കും അറിയാം. അതുകൊണ്ടിപ്പോ ഞാൻ ഇട്ട് പോയില്ലാച്ചിട്ടൊന്നും.